പുരാതന കാലത്ത് വിദ്യയ്ക്കും ജ്ഞാനത്തിനും പേരുകേട്ട ഒരു ആശ്രമമുണ്ടായിരുന്നു. അവിടെ വിദ്യാധരൻ എന്ന മഹാനായ ഒരു ഗുരുവും അദ്ദേഹത്തിന് സത്യവ്രതൻ എന്ന വിവേകിയായ ഒരു ശിഷ്യനും അലസാനന്ദൻ എന്ന അലസനും കാര്യങ്ങളെക്കുറിച്ച് അജ്ഞനുമായ മറ്റൊരു ശിഷ്യനുമുണ്ടായിരുന്നു. ഒരു ദിവസം ആശ്രമത്തിന്റെ വളപ്പിൽ വർഷങ്ങളായി തണൽ നൽകിയിരുന്ന ഒരു പഴയ മരം ഉണങ്ങി വീഴാറായ നിലയിലായി. മരം വീഴുന്നത് ആശ്രമത്തിലെ അന്തേവാസികൾക്ക് ആപത്താണ്. ഗുരുവായ വിദ്യാധരൻ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ശിഷ്യന്മാരെ, ഈ മരം മുറിച്ച് ആശ്രമത്തിന് ദോഷകരമല്ലാത്ത ഒരിടത്ത് മാറ്റിവെക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആർക്കാണ് ഇത് കൃത്യമായി ചെയ്യാൻ സാധിക്കുക? സത്യവ്രതൻ എഴുന്നേറ്റു. ഗുരു, അങ്ങെന്നെ ഏൽപ്പിച്ചാൽ ഞാനിത് ചെയ്യാം. മരം മുറിക്കുന്നതിലും അത് മാറ്റിവെക്കുന്നതിലും ഞാൻ വേണ്ടത്ര അറിവ് നേടിയിട്ടുണ്ട്. മരം മുറിക്കേണ്ട രീതി, വീഴേണ്ട ദിശ, സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവയെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. എന്നാൽ അലസാനന്ദനാകട്ടെ തന്റെ അലസത മറച്ചുപിടിച്ച് ആത്മവിശ്വാസം നടിച്ചു മുന്നോട്ടു വന്നു. ഗുരു, ഇതൊരു ചെറിയ കാര്യമല്ലേ? എനിക്കിതൊക്കെ നിസ്സാരമായി ചെയ്യാനാകും. വെറുതെ സമയം കളയാതെ ഞാനിതിപ്പോൾ തന്നെ ചെയ്തോളാം. സത്യവ്രതൻ അറിവോടെയും വിനയത്തോടെയും കാര്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് സംസാരിച്ചതെങ്കിൽ അലസാനന്ദനാകട്ടെ അറിവില്ലായ്മയും കാര്യനിർവഹണത്തിലുള്ള മടിയും മറച്ചുവെക്കാൻ വെറുതെ വീമ്പിളക്കുകയായിരുന്നു. ഗുരുവിദ്യാധരൻ ചിന്തിച്ചു, എന്റെ ശിഷ്യനായ അലസാനന്ദൻ കാര്യനിർവഹണത്തിൽ അജ്ഞാനിയാണ്. അജ്ഞാനിനാ കൃതമപി നബഹുമന്തവ്യം. അജ്ഞാനിയാൽ ചെയ്യപ്പെടുന്ന കാര്യം അധികം ഫലമുളവാക്കുമെന്നു കരുതരുത് എന്ന സൂത്രം ഞാൻ അവന് നേരിട്ട് മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ട് ഗുരു പറഞ്ഞു, ശരി അലസാനന്ദ, നീ തന്നെ ഇത് ചെയ്യുക. അലസാനന്ദൻ യാതൊരു ആലോചനയുമില്ലാതെ ഉചിതമായ ഉപകരണങ്ങൾ എടുക്കാതെയും മരം വീഴേണ്ട ദിശയെക്കുറിച്ച് ചിന്തിക്കാതെയും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാതെയും മരം മുറിക്കാൻ തുടങ്ങി. അയാൾ മരത്തിന്റെ ഒരു വശം മാത്രം ആഴത്തിൽ വെട്ടി. മരം മുക്കാൽ ഭാഗമായപ്പോൾ നിയന്ത്രണമില്ലാതെ ആശ്രമത്തിലെ അടുക്കള കെട്ടിടത്തിന്റെ മുകളിലേക്ക് ശബ്ദത്തോടെ മറിഞ്ഞു വീണു. കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. പാത്രങ്ങളും സാധനങ്ങളും നശിച്ചു. ആശ്രമത്തിന് വലിയ നഷ്ടമുണ്ടായി. അലസാനന്ദൻ ഭയന്നു വിറച്ച് ഗുരുവിന്റെ അടുത്തു വന്നു. ഗുരുവിദ്യാധരൻ ശാന്തനായി പറഞ്ഞു, പുത്ര, ഇതാണ് അജ്ഞാനിനാ കൃതമപി നബഹുമന്തവ്യം എന്ന സൂത്രത്തിന്റെ പൊരുൾ. നീ കാര്യം ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഫലമുണ്ടാകണമെന്നില്ല. കാര്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും അജ്ഞാനം അലസതയും ചെയ്ത കാര്യത്തെ വികൃതവും വിഫലവുമാക്കുന്നു. ഒരു അജ്ഞാനിയെ പ്രധാനപ്പെട്ട കാര്യം ഏൽപ്പിച്ചാൽ എന്ത് സംഭവിക്കുമോ അതുതന്നെ സംഭവിച്ചു. നീ കാരണം ആശ്രമത്തിന് അർത്ഥനാശവും സാമ്പത്തിക നഷ്ടം. നിന്റെ ഈ പ്രവൃത്തിയിൽ എനിക്ക് അകീർത്തിയും നല്ലതല്ലാത്ത പേരുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും പ്രഗത്ഭനെ, കഴിവുള്ളവൻ മാത്രമേ കാര്യത്തിന് നിയോഗിക്കാവൂ. നീ പോയി സത്യവ്രതന്റെ സഹായത്തോടെ ഈ നഷ്ടം പരിഹരിക്കാനുള്ള വഴി തേടുക. അലസാനന്ദൻ തന്റെ തെറ്റ് മനസ്സിലാക്കി അജ്ഞതയും അലസതയും വരുത്തിവെച്ച വിപത്തിനെക്കുറിച്ച് പശ്ചാത്തപിച്ചു. അന്നുമുതൽ അയാൾ തന്റെ അറിവില്ലായ്മ പരിഹരിക്കാനും കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യാനും തുടങ്ങി. വിദ്യാധരൻ ഗുരുവായിരുന്നതുകൊണ്ട് ആ ദുരന്തം ഒരു പാഠമായി മാറി. സൂത്രത്തിന്റെ സാരം: ഒരു കാര്യം ആര് ചെയ്തു എന്നതിലല്ല, അത് എങ്ങനെ ചെയ്തു, അത് ചെയ്യാൻ വേണ്ടത്ര അറിവ്, ജ്ഞാനം അവർക്കുണ്ടോ എന്നതിലാണ് കാര്യം. അറിവില്ലാത്തവർ ചെയ്യുന്ന പ്രവൃത്തികൾ വിപരീതഫലം നൽകാനേ സാധ്യതയുള്ളൂ.